മാത്രമല്ല, പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ നമ്മൾ ഇന്ത്യയിലെ തന്നെ യൂത്തിന്റെ ഡിവിഡൻഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ശരാശരി പ്രായം ഇരുപത്തി ഒൻപതാണ്. ഒരു പക്ഷേ ലോകത്ത് വേറൊരു രാജ്യത്തും ഇല്ലാത്ത വലിയ ഒരു യൗവനത്തിന്റെ കരുത്ത് നമുക്കുണ്ട്. ചൈനയിലാണെങ്കിൽ അത് മുപ്പത്തിയേഴാണ്, ജപ്പാനിലേക്ക് വന്നാൽ അത് നാൽപ്പത്തിയെട്ടാണ്, ഇന്ത്യയിലത് ഇരുപത്തി ഒൻപതാണ്. അപ്പോൾ ഇരുപത്തൊൻപത് വയസ്സാകുമ്പോഴേക്കും നിങ്ങളൊരു എന്റർപ്രനർ ആവുന്നു, ടെക്നോളജിക്കലി സ്കിൽഡ് അയാളായിത്തീരുന്നു. പക്ഷേ ടാൽറോപ്പ് അതിനും മുൻപേ കടന്നു ചിന്തിക്കുന്നു. പതിനാല് പതിനഞ്ച് വയസ്സാകുമ്പോഴേക്ക് ബേസിക് സ്കിൽ ഓൾറെഡി അവൻ പഠിച്ചിട്ടുണ്ടോ?
അതെ അതെ ഈ പത്ത് വയസ്സെന്നൊക്കെ പറയുന്ന സമയം ഒരു കുട്ടിയുടെ ബ്രെയിൻ ഏറ്റവും അഗ്രസീവായിട്ട് ചിന്തിക്കുന്ന സമയം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്ത് കൊടുക്കുന്നു, നമ്മൾ എന്ത് കോണ്ടന്റ് കൊടുക്കുന്നു എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ലസാഗ ഉസാഗയും അല്ലെങ്കിൽ പഴശ്ശിരാജയുടെ ഡേറ്റ് ഓഫ് ബർത്തും ടിപ്പു സുൽത്താന്റെ ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെയാണ് കുട്ടിക്ക് കൊടുക്കുന്നതെങ്കിൽ അത് തന്നെയായിരിക്കും ഔട്ട്കം വരാനും പോകുന്നത്. പകരം ഈ കുട്ടിക്ക് നന്നായിട്ട് വരയ്ക്കാൻ കഴിയുന്ന കുട്ടിയാണോ, ലോകം കണ്ട ഏറ്റവും വലിയ ഡിസൈനർ ആകണം, ഓൺടർപ്രണർ ആകണം. നല്ല കമ്മ്യൂണിക്കേഷനുള്ള കുട്ടികൾക്ക് ഓൺടർപ്രണേഴ്സായിട്ടും കമ്മ്യൂണിക്കേഷനും എക്സ്പേർട്ട് ആവണം. ടെക്നിക്കലി ആണോ കുട്ടി ബ്രില്യന്റ് എങ്കിൽ അതിലേക്ക് ആ കുട്ടി വരണം. അപ്പോൾ ഒരു കുട്ടിയുടെ ടാലൻറ്റ് എന്താണെന്ന് നമുക്ക് ആ കുട്ടിയുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ബിലോ ആവറേജുകൾ ഉണ്ടാകപ്പെടും.